നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും അധികം സുരക്ഷയുള്ള നേതാവ് ആരായിരിക്കും? സ്വാഭാവികമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഇവരൊക്കെയാണ് സാധാരണ രീതിയിൽ സാങ്കേതികമായി ഉയർന്ന സുരക്ഷ സ്വീകരിക്കുന്ന നേതാക്കൾ. അല്ലെങ്കിൽ ഇവർക്കാണ് ഏറ്റവും ഉയർന്ന, ലോകത്തിലെ തന്നെ ഒരുപക്ഷെ ഏറ്റവും ഉയർന്ന സുരക്ഷ ഒരുക്കുന്ന നേതാക്കന്മാരിൽ ഒരാളായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് എന്നുള്ളവർ. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവതിനും ഇപ്പോൾ വലിയ സുരക്ഷ ലഭിക്കുന്നുണ്ട്. അതിനപ്പുറം വസ്തുതകൾ പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും അധികം സുരക്ഷ ഇപ്പോൾ ലഭിക്കുന്ന വ്യക്തി എന്നത് ഒരുപക്ഷെ ഇവരാരും ആയിരിക്കുകയില്ല, മറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരിക്കും. കാരണം അമിത്ഷായുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരായിരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുക. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജാഗരൂകരായിരിക്കുന്നതുമെല്ലാം അമിത്ഷായുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരായിരിക്കും. കാരണം അമിത്ഷാ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം സുരക്ഷ ഒരുക്കുന്നുണ്ട്. അതീവ സുരക്ഷയാണ് ഇപ്പോൾ അമിത്ഷാ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം ഉള്ളത്. അദ്ദേഹം ഈ വരുന്ന 11-ാം തീയതി, അതായത് മറ്റന്നാൾ കേരളത്തിലേക്ക് എത്തുകയാണ്. 12-ാം തീയതി അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് പൊതുപരിപാടിയുണ്ട്. അതെല്ലാം കൂടി കണക്കാക്കുമ്പോൾ കേരളത്തിലടക്കം ഇപ്പോഴേ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ അമിത്ഷായുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഒരുക്കി കഴിഞ്ഞു. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ഈ ചുവന്ന തീവ്രവാദം, അതായത് റെഡ് ടെററിസം എന്നറിയപ്പെടുന്ന മാവോയിസ്റ്റ് ഭീഷണി, ആ ഭീഷണിയെ ഒരു പരിധിവരെ അടിച്ചൊതുക്കിയത് അമിത്ഷാ ആയിരുന്നു. കാരണം 2019-ലാണ് അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി വരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഈ മാവോയിസ്റ്റ് മേഖലയെ ഒന്നടങ്കം അടിച്ചൊതുക്കുകയായിരുന്നു. ആ നക്സൽ ആക്രമണങ്ങൾ, മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ വന്ന കുറവ്, മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണത്തിൽ വരുന്ന കുറവ്, ഇങ്ങനെ സംസ്ഥാനത്ത് വിവിധ സംസ്ഥാനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ നേതൃത്വം വഹിച്ചുകൊണ്ട്, അമിത്ഷാ നേരിട്ട് നേതൃത്വം വഹിച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാവോയിസ്റ്റ് വേട്ട ഈ ഭാരതത്തിൽ നടന്നിരുന്നു. അതിന് സംസ്ഥാന സർക്കാരുകൾ, പല രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളാണ്. നിരവധി സംസ്ഥാനങ്ങൾ മാവോയിസ്റ്റ് പ്രശ്നം അല്ലെങ്കിൽ മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന സംസ്ഥാനങ്ങളായിരുന്നു. ഈ സംസ്ഥാനത്തെ സേനകളെയെല്ലാം ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് വളരെ ഏകോപിത സ്വഭാവത്തോടു കൂടി വലിയ ഒരു പ്രത്യാക്രമണം മാവോയിസ്റ്റ് മേഖലകളിൽ നടത്തിയിരുന്നു. വലിയ മാവോയിസ്റ്റ് വേട്ട തന്നെ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ നടന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് 2018-ലെയും 23-ലെയും കണക്കെടുത്ത് നോക്കുമ്പോൾ രാജ്യത്തെ നക്സൽ ആക്രമണങ്ങളിൽ 67% കുറവാണ് വന്നിരിക്കുന്നത്. 2018-ൽ 833 ആക്രമണങ്ങൾ നടന്നുവെങ്കിൽ 2023-ലത് 272 കുറഞ്ഞു. 2024-ലെ കണക്കുകൾ അതിലും താഴെയാണ്.
ഈ നക്സൽ ആക്രമണങ്ങൾ മൂലം മരിച്ച ആൾക്കാരുടെ എണ്ണം പരിശോധിച്ചാൽ അതിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. 83% കുറവാണുള്ളത്. അതായത് 2018-ൽ 241 പേർ മരിച്ചുവെങ്കിൽ 2023-ൽ വെറും 41 പേരാണ് ഈ ആക്രമണങ്ങളിൽ മരിച്ചത്. മാവോയിസ്റ്റ് ബാധിത ജില്ലകളുടെ എണ്ണം അതിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. 96-ൽ നിന്നും 45-ലേക്കാണ് മാവോയിസ്റ്റ് ബാധിത ജില്ലകൾ കുറഞ്ഞത്. ഈ കണക്കുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് വലിയ രീതിയിലുള്ള മാവോയിസ്റ്റ് വേട്ട ഇവിടെ നടന്നിട്ടുണ്ട്. മാവോയിസ്റ്റ് നേതാക്കന്മാരെ എല്ലാം ലിസ്റ്റിട്ട് തന്നെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപകടകാരികളായ മാവോയിസ്റ്റ് നേതാക്കളെ എല്ലാം കൊലപ്പെടുത്തി. നിരവധി മാവോയിസ്റ്റ് നേതാക്കളും പ്രവർത്തകരുമെല്ലാം മുഖ്യധാരയിലേക്ക് വന്നു, ആയുധം വെച്ച് കീഴടങ്ങി. ഇങ്ങനെ മാവോയിസ്റ്റുകളുടെ വിളനിലമായിരുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ വലിയ ഓപ്പറേഷനുകളാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലേക്ക് 4 ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു. പക്ഷേ രാജ്യത്തിനകത്ത് അമിത്ഷാ ദിവസങ്ങളോളം നീണ്ടുനിന്ന ഒരു പോരാട്ടമാണ് ഈ ചുവപ്പ് ഭീകരതയ്ക്കെതിരെ നടത്തിയത്. അത് ഏതാണ്ട് അവസാനിക്കാറായി. അദ്ദേഹം തന്നെ കൃത്യമായ ഡേറ്റ് സഹിതമാണ് പറയുന്നത്, ഇന്ന വർഷം ഇന്ന മാസത്തിനകം ഇന്ത്യ മാവോയിസ്റ്റ് ഭീഷണിയിൽ നിന്നും മുക്തമാകും, ഇന്ത്യ ചുവപ്പ് ഭീകരതയിൽ നിന്നും മുക്തമാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കിയേ അടങ്ങൂ എന്ന് ശപഥം ചെയ്ത ദന്തേവാഡ പോലുള്ള കൂട്ടക്കൊലകൾ നമ്മൾ കണ്ടതാണ്. നിരവധി CRPF ജവാന്മാർ മരിച്ചു, നിരവധി മറ്റു സുരക്ഷാ ഉദ്യോഗസ്ഥർ മരിച്ചു, മാത്രമല്ല നിരവധി സാധാരണക്കാരായ ആളുകൾ മരിച്ചു, നിരവധി രാഷ്ട്രീയക്കാർ മരിച്ചു. ഏറ്റവും കൂടുതൽ കോൺഗ്രസ് നേതാക്കളാണ് മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ മരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ആ കാലമൊക്കെ തുടച്ചു നീക്കിക്കൊണ്ട് മാവോയിസ്റ്റ് ഭീഷണിയെ അല്പസമയത്തിനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ വെറും ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് അമിത്ഷാ നടക്കുന്നത്. അമിത്ഷായുടെ ഭൂരിഭാഗം സമയവും ഈ മാവോയിസ്റ്റ് ഭീഷണി ഇല്ലാതാക്കി രാജ്യത്തെ സുരക്ഷിതമാക്കുക എന്ന ദൗത്യത്തിനാണ് അദ്ദേഹം വിനിയോഗിക്കുന്നത്. രാജ്യസുരക്ഷയുടെ കാര്യം വരുമ്പോൾ അദ്ദേഹം കണ്ണിമ ചിമ്മാതെ ഇരിക്കുന്ന ഒരു മന്ത്രി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്ക് വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കാരണം ഇപ്പോഴും അങ്ങിങ്ങായി മാവോയിസ്റ്റ് നേതാക്കളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തനവും നടക്കുന്നുണ്ട്, ഒരു വെടിക്കുള്ള മരുന്ന് അവരുടെ കയ്യിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സുരക്ഷ അത് അത്യധികം പഴുതില്ലാത്ത രീതിയിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കേന്ദ്ര ഏജൻസികളെല്ലാം തന്നെ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം സന്ദർശിക്കുന്ന പൊതുവിൽ അദ്ദേഹത്തിൻ്റെ സന്ദർശന പരിപാടികളെല്ലാം വളരെയധികം വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അദ്ദേഹം അത്യാവശ്യം മാത്രമാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് തന്നെ. ഇത് തന്നെ ഈ സുരക്ഷാ സന്നാഹങ്ങളുടെ ഒരു വലിയ ഒരുക്കത്തിലുമാണ്. കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഈ കേരളത്തിലേക്ക് വരുന്നുണ്ട്. കേരളത്തിലെ കണ്ണൂരിലാണ് അദ്ദേഹം വിമാനമിറങ്ങുക. അവിടെ തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തും. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് വരും. തിരുവനന്തപുരത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുക, പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുക അമിത്ഷാ ആയിരിക്കും. മാത്രമല്ല, അന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് 12 മണിയോടുകൂടി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നിരവധി ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുക്കുന്ന പൊതുപരിപാടിയെയും അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹം ദില്ലിയിലേക്ക് മടങ്ങുക. ഈ പൊതുപരിപാടി എന്നത് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പൊതുപരിപാടി കേരള സംസ്ഥാന BJPയുടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ തുടക്കമാണ്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിൻ്റെ തുടക്കമായിട്ടാണ് BJP സംസ്ഥാന നേതൃത്വം കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ കേരളത്തിലും അമിത്ഷായ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിൻ്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.